ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് ലൊക്കേഷന് എരുമമുണ്ട കുറംകുളത്താണ്. അതായത് നമ്മളൊരു തെങ്ങിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ആ തെങ്ങിന്റെ രോഗം ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം ഉമ്മർ സാറ്, അതേപോലെ നമ്മുടെ സൽമാൻ സാറുണ്ട്. അപ്പോൾ ഇവർ കറക്റ്റ് പറഞ്ഞുതരും ഇതിന്റെ കേടെന്താണ്, ഇതിന് എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുക, കാര്യങ്ങൾ കറക്റ്റ് ഇവർ തന്നെ പറഞ്ഞുതരും. സാർ, എങ്ങനെയാണ് ഇതിന്റെ ട്രീറ്റ്മെൻറ്റ് വരുന്നത്, കാര്യങ്ങൾ?
കരിക്ക് കിട്ടുന്ന ദിവസമായിരുന്നു. ഇപ്പോൾ വളരെ ഇതായിട്ട് കരിക്ക് കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ലാതെ.
ഒരു ഇതന്നെ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട് അല്ലേ?
കൊല തന്നെ പൂർണ്ണമായിട്ട് ആ, അതങ്ങനെ ഉണങ്ങി കായ് പിടിക്കാത്തൊരു കണ്ടീഷനാണുള്ളത് നിലവിൽ. അപ്പോൾ ഇതിനൊക്കെ പരിഹാരം നമ്മളടുത്തുണ്ടല്ലോ. അതാണ് അത് ഇവർക്ക് ട്രീറ്റ്മെൻ്റായിട്ട് പറഞ്ഞു കൊടുക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യ ഘട്ടമായിട്ട് ഭൂവസ്ത്ര 100 ഗ്രാം വെച്ചൊരു തെങ്ങിന് കൊടുക്കുക. പിന്നെ ഗ്രോ മാജിക്കും ഒലീഫും മിക്സ് ചെയ്തിട്ട് 2 ലിറ്റർ വെച്ചിട്ട് ഒരു തെങ്ങിന് ഒഴിച്ചു കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇത് ഓണർ ഇപ്പോൾ കുഞ്ഞാണിയൊക്കെ അതിനകത്ത് പാട്ടത്തിന് എടുത്തിട്ടുള്ളത്. അവരോട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സീസണിൽ ഇവിടുന്ന് ഇതിന്റെ രണ്ടരട്ടി കരിക്ക് പറിക്കുന്ന പൂർണ്ണ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുകയാണ്.
ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ചെയ്യാൻ വന്നിട്ടുള്ളത്.
അവരുടെ റബ്ബറിന് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ തെങ്ങിനും കൂടി നോക്കാന്നുള്ളത്.
അപ്പൊ അവിടെ മൂപ്പര് പറഞ്ഞ പ്രശ്നമാണ് ഇത്. അതേപോലെ ഓരോ ടൈം ഇടുമ്പോൾ അതേപോലെ നമ്മൾ കൊല വെട്ടിയാണ്ട് ഒഴിവാക്കുക. കാരണം അച്ചിങ്ങ പിടിക്കണില്ല. അതേപോലെ പിടിച്ച അച്ചിങ്ങന്റെ ഒക്കെ കോലതാ കണ്ടോ, കറുത്തതിന്റെ ഉള്ളിലൊന്നും ഒന്നും ഉണ്ടാവില്ല. ഇതാണ് പ്രശ്നം. പക്ഷെ ഇതിനൊരു മാറ്റം വരും. നമ്മൾ ഒലീഫ് അതേപോലെ ഗ്രോ മാജിക് ബൂസ്റ്ററൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നല്ല പോലെ നമുക്ക് മാറ്റം വരും. അതും പാടെ നമുക്കിത് കായ്ഫലം കൂട്ടിയെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിന്റെ റിസൾട്ട് ആയിട്ട് വരും.
അതേപോലെ ഈ തോട്ടത്തിൽ അത്യാവശ്യം കവുങ്ങുണ്ട്. അത് കവുങ്ങിനെ ഇപ്പോൾ വെച്ച ചെറിയ പ്രായമുള്ള കവുങ്ങുണ്ട്, അതേപോലെ നല്ല പ്രായമായിട്ടുള്ള കവുങ്ങുണ്ട്. പക്ഷെ വെച്ചതിന് തന്നെ ഇപ്പോൾ മഞ്ഞളിപ്പ് രോഗം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല മഞ്ഞളിപ്പിന്റെ പ്രശ്നം നല്ല പോലെ ഉണ്ട്. ഞാൻ ഈ വലിയ കവുങ്ങ് കാണിച്ചു തരാം. കണ്ടോ, ഈ രീതിയിൽ ഇപ്പോൾ ഈ കവുങ്ങിനൊക്കെ അത്യാവശ്യം മഞ്ഞളിപ്പ് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനുപാടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. നമ്മൾ ഓണറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം കണ്ടോ. അപ്പോൾ കവുങ്ങ് ഇപ്പോൾ ചെറുത്, ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 4 കൊല്ലം 3 കൊല്ലമൊക്കെ പ്രായം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് ആകെ കരുത്തില്ലാതെ കണ്ടോ, ഇത് വരുന്ന തൂമ്പന്നെ ആകെ കേടായിട്ടാണ് വരുന്നത്. ഇതിനൊന്നും ഇപ്പോൾ തൂമ്പന്നല്ല, അതാണ് പ്രശ്നം. പക്ഷെ ഇതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ? ഇവിടെ അത്യാവശ്യം വലിയ കവുങ്ങുണ്ട്.
വലുതിനും
ഇങ്ങനെയുള്ളൊരു 100-200 വലിയ കവുങ്ങ് തന്നെ ഉണ്ടാവും. അതേപോലെ ചെറുതൊരു 200 ചെറിയൊരു കവുങ്ങും ഉണ്ടാവും ഇവിടെ. അതേപോലെ സാറേ, തെങ്ങ് എത്ര പറഞ്ഞേ? 400-ഓ?
ഇല്ലേ, 80 തെങ്ങ്.
80 തെങ്ങും ഇവിടെ ഉണ്ട്. അത് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
80 തെങ്ങ് 200 കവുങ്ങ്.
ഇതാണ് പ്രശ്നം. വെറുതെ നമ്മൾ തുരുമ്പിച്ച് കണ്ടോ മഞ്ഞളിപ്പ് ബാധിച്ച് ഇപ്പം ഈ തൂമ്പന്നെ കരുത്തില്ലാതെ വരുന്നത് കണ്ടോ.
അപ്പോൾ നമ്മൾ ഈ പ്രശ്നങ്ങൾ 3 മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും നമ്മൾ ആ തോട്ടത്തിൽ നിന്ന് മാറ്റി കൊടുക്കും. അതേപോലെ അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുകയും ചെയ്യും.